സംസ്ഥാന സർക്കാരിന്റെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സന്തോഷ വാർത്ത. പെൻഷൻ ഗുണഭോക്താക്കൾക്ക് രണ്ട് ഗഡു പെൻഷൻ തുക അനുവദിച്ച് സംസ്ഥാന സർക്കാർ അറിയിപ്പ് പുറത്തിറക്കി. വിധവാ പെൻഷനുകൾ, വാർദ്ധക്യ പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ, അവിവാഹിത പെൻഷനുകൾ, മറ്റ് ക്ഷേമനിധി ബോർഡുകൾ വഴി ലഭിക്കുന്ന പെൻഷനുകൾ എന്നീ വിഭാഗങ്ങളിൽപ്പെട്ട് പെൻഷൻ തുക കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്ക് ആനുകൂല്യം എത്തിച്ചേരും. വിധവാ, വാർദ്ധക്യ, ഭിന്നശേഷി പെൻഷനുകളിൽ 8 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് കേന്ദ്രവിഹിതം കൂടി ചേർത്ത് പെൻഷൻ തുക എത്തിച്ചേരും. മാസങ്ങളോളമായി കേന്ദ്രവിഹിതം മുടങ്ങിക്കിടക്കുന്ന ഗുണഭോക്താക്കൾ ഇതിനാൽ തന്നെ bank account number Aadhaar seed ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യം പ്രത്യേകം ചെക്ക് ചെയ്യുക. സർക്കാരിന്റെ ഭാഗത്തു നിന്നും കർശന പരിശോധനകൾ കൂടി ആരംഭിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ചെറിയ കാരണത്താൽ പോലും ഗുണഭോക്താക്കൾക്ക് പെൻഷൻ തുക നഷ്ടമായേക്കാൻ സാധ്യതയുണ്ട്. ക്രിസ്മസിന് മുൻപ് 2 മാസത്തിലെ ക്ഷേമ പെൻഷൻ നൽകാൻ സർക്കാർ 3000 കോടി രൂപ സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തിൽ നിന്നും കടമെടുക്കും. ഇതിനു പുറമെ 1500 കോടി രൂപ ഇന്നലെ റിസർവ് ബാങ്ക് വഴിയും കടമെടുത്തിരുന്നു. 4 മാസത്തിലെ ക്ഷേമ പെൻഷനാണ് കുടിശ്ശികയുള്ളത്. 6400 രൂപ വീതം ഓരോ ക്ഷേമ പെൻഷൻകാരനും ലഭിക്കാനുണ്ട്. ക്ഷേമ പെൻഷൻ നൽകുന്നതിനായി മദ്യം, പെട്രോൾ, ഡീസൽ എന്നിവയ്ക്ക് സെസ് ഏർപ്പെടുത്തിയത് വഴി ഖജനാവിലേക്ക് ലഭിച്ചത് 1721.16 കോടി രൂപയാണ്. 2024 ഒക്ടോബർ 8 വരെയുള്ള കണക്കാണിത്. ക്ഷേമ പെൻഷൻ കൃത്യമായി കൊടുക്കുന്നതിന് വേണ്ടിയാണ് സാമൂഹ്യ സുരക്ഷാ സീഡ് ഫണ്ട് കെ.എൻ. ബാലഗോപാൽ 2023-24-ലെ ബജറ്റിൽ പ്രഖ്യാപിച്ചത്. എന്നിട്ടും ക്ഷേമ പെൻഷൻ കുടിശ്ശികയായി എന്നതാണ് വിരോധാഭാസം. ക്ഷേമ പെൻഷൻ ലഭിക്കുന്ന ആൾ മരണപ്പെട്ടാൽ കുടിശ്ശിക അവകാശിക്ക് ലഭിക്കില്ല. സെസ്സിലൂടെ ലഭിക്കുന്ന തുക സംസ്ഥാനത്തിന്റെ സഞ്ചിത നിധിയിൽ വരവ് വയ്ക്കുകയും ക്ഷേമ പെൻഷനുകൾക്കുള്ള ചിലവുകൾ ബജറ്റ് ശീർഷകങ്ങളിൽ വകയിരുത്തിയ തുകകളിൽ നിന്നും അപ്രോപ്രിയേഷൻ നിയന്ത്രണത്തിന് വിധേയമായി ചെലവഴിക്കുകയുമാണ് ചെയ്യുന്നത്. പെൻഷൻ വിതരണം സംബന്ധിച്ചുള്ള ധനവകുപ്പ് ഉത്തരവ് ഈ ആഴ്ചയിൽ പുറത്തുവരും. പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ ആദ്യം തന്നെ നിങ്ങളിലേക്ക് എത്തുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.